ടീച്ചറാ.
പക്ഷേ അമ്പലത്തിനാ പറ്റിയാലോ? അല്ലല്ല, വേറെ.
അല്ല, പാർട്ടീനെ പറ്റിയാണ്. ദേവസ്വത്തിന്റെ ക്ഷേത്രമല്ലേ ഇത്?
എങ്ങനെ?
ദേവസ്വത്തിന്റെ ക്ഷേത്രമല്ലേ ഇത്?
ആ, അത് പറയേണ്ടടുത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതെയാ?
യെസ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഉള്ളിൽ കയറിയിട്ട് വന്നല്ലേ, നമ്മൾ ചോദിക്കേണ്ടിട്ട് വന്നേ, വേറെ ഒന്നല്ല. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പാർട്ടിന്റെ
അല്ല, ദേവസ്വം ക്ഷേത്രത്തിൽ,
പാർട്ടീന്റെ കമ്മിറ്റി ഇവിടെ നടത്തുന്നത്.
ദേവസ്വം ക്ഷേത്രത്തിൽ നിങ്ങൾ ദേവസ്വം ബോർഡ് മെമ്പറായ ആളല്ലേ?
അങ്ങനെ നിങ്ങൾ അതിന് നിങ്ങൾ ആവശ്യമില്ല, ആ മസിൽ
അല്ലേ? ഒരു ക്ഷേത്രത്തില് പാർട്ടീന്റെ പരിപാടി
ആയിക്കോട്ടെ, നിങ്ങൾ പരാതി കൊടുക്കാനായിട്ട് നിങ്ങൾ പരാതി കൊടുത്തോ.
പിടിക്കുന്ന നിങ്ങൾ കേട്ടാ, കാര്യം പറഞ്ഞേക്കാം.
ആയിക്കോട്ടെ, ചോദിക്കേണ്ടിട്ട് വന്നാ.
ആ ആ
നിങ്ങൾ ക്ഷേത്ര കമ്മിറ്റിയാണ് അത് തീർപ്പ് വരുത്തേണ്ടിട്ട് വരുന്നയാ.
ഇത് ചോദിക്കണ്ട, ഫോൺ വിളിച്ച് ചോദിക്കാം നമുക്ക്. സമ്മേളനം നടത്തുന്നത്.
എന്തിനാ ഫോൺ വിളിച്ചേക്കുന്നത്?
ആ, നിങ്ങൾ നടക്കുക, പരിപാടി നടക്കുക, പരിപാടി നടക്കുക.
നിങ്ങൾ പരിപാടി
ആ, പരിപാടി നടക്കുക.
ആ
യെസ്.
പേരെന്താണ്?
നിങ്ങളിനി വീഡിയോ എല്ലാം എടുക്കേണ്ട ആവശ്യമില്ല.
അതെടുക്കേണ്ട ആവശ്യമുണ്ടോ?
അല്ല, ആയിക്കോട്ടെ, ശരി.
നമുക്ക്
പിന്നെ വീഡിയോ എടുക്കാൻ എന്താ?
നിലപാടല്ല.
എന്റെ ഫോണ് എന്റെ ഞാൻ വീഡിയോ എടുക്കും.
പെർമിഷൻ എടുക്കേണ്ട ആളുകൾ
ഓരോ അമ്പലത്തിന്റെ പരിപാടിയിൽ അമ്പലത്തിന്റെ സ്ഥലത്ത്.
ഓളെ വീഡിയോ ഓളെടുക്കുന്നേ,
ഇത്
ആ
ഓളെതാ എടുക്കുന്നേ, ഞാൻ ഇപ്പൊ കാണുന്നില്ലോടാ.
ആ എടുത്തോട്ടെ, ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, നമ്മളെല്ലാം എടുത്തോ, നമ്മൾ നിന്നേരം ഫോട്ടോ ബാക്കി നമ്മൾ പറഞ്ഞോ.
ദേവസ്വം ബോർഡിന്റെ സ്ഥലത്ത് CPM പരിപാടിയാ. ഇതെന്താ ഇത്?
അതാ എടുക്ക്, നല്ല എടുക്കണേ. ഇത് ഞാൻ മുമ്പ് തന്നെ നിൽക്കുക. നിന്നടാ.
അതിന്റെ ഇടയ്ക്ക് ഓരോ ആള് കയ്യാങ്കളി.
ഞാൻ നിങ്ങളോട് പറയേണ്ടിട്ട് വന്നു, നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരായിരിക്കും ആൾക്കാരെ. അതുകൊണ്ട് നിങ്ങളോട് ഡയറക്റ്റ് സംസാരിക്കും. വേറെ നമ്മളൊരു അക്ഷര രാഷ്ട്രീയം, കാരണം ഈ പറയുന്ന ആൾക്കാരെല്ലാം ചിലഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കുടുംബക്കാരായിരിക്കും, ചിലഞ്ഞാൽ കുടുംബക്കാരായിരിക്കും.
ഉറപ്പല്ലേ?
അതുകൊണ്ട് വേറെ അതിന് വേറെ വ്യക്തമായിട്ട് ഒരു കാര്യം വേണ്ട. അമ്പലം എന്നുള്ളൊരു പരിഗണന നിങ്ങൾ തന്നാൽ കിട്ടും നമുക്ക് നല്ല നിങ്ങളടക്കം. ഇതെല്ലാം കഴിഞ്ഞിട്ട് മറ്റന്നാൾ ഉത്സവത്തിന് എല്ലാവരും ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളും വരുന്നത്.
നമ്മൾ തന്നല്ലോ.
അതല്ല, അതുകൊണ്ട് വേറെ ഒന്നും വേറെ ഒരു തെറ്റായ രീതിയിൽ നിങ്ങൾ കാണണ്ട. ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് ശരി.
അല്ല, പ്രശ്നമില്ല.
ആ ഓക്കെ.
കൂട്ടിയില്ലേ?
വാ വാ.
ആ, പോയി.
ആ എല്ലാം പേപ്പറിലല്ലേ നിങ്ങളെ നേരത്തെ മുതൽ.
അതേ സെറ്റപ്പ് സ്റ്റാക്കുണ്ട്. കാടിയും ഷവറും ഇല്ല. കാളിയും
നല്ലോണം പോകുന്നുണ്ട്.
ഷവർ നമുക്ക്.